ഭൂമിയിൽ ജീവൻ ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെ ഒരുപാട് വ്യത്യസ്തമായ ജീവികൾ ഉണ്ടാവുകയും അതിൽ ചിലതെല്ലാം വംശനാശം സംഭവിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യത്യാസം മൂലവും ചില അസുഖങ്ങൾ പടർന്നും മനുഷ്യരുടെ ഇടപെടൽ മൂലവും ആവാസ വ്യവസ്ഥ നശിക്കുന്നതുമെല്ലാം കാരണം ഇത് സംഭവിക്കാം. എന്നാൽ ഇന്ന് നമ്മൾ വംശനാശത്തിൽ നിന്നും കഷ്ടിച്ചു രക്ഷപ്പെട്ട ചില മൃഗങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ ലിസ്റ്റിൽ 10-ാം സ്ഥാനത്ത് സീലിക്കാന്ത് മത്സ്യങ്ങളാണ്. 66 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ചു എന്ന് വിശ്വസിച്ചിരുന്ന ഈ മത്സ്യത്തെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 1938 വീണ്ടും കണ്ടെത്തുകയായിരുന്നു. 400 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഭൂമിയിലുണ്ടെന്ന് കണക്കാക്കപ്പെടുന്ന ഈ മത്സ്യങ്ങളെ 1938 മുമ്പ് ജീവനോടെ കണ്ടെത്താൻ സാധിക്കാത്തതും പലയിടത്തു നിന്നും ഇവരുടെ ഫോസിലുകൾ ലഭിച്ചതും കാരണമാണ് ഇവർക്ക് വംശനാശം സംഭവിച്ചു എന്ന് വിശ്വസിച്ചത്. 1839 കണ്ടെത്തിയ ഫോസിലിൽ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മത്സ്യങ്ങൾ ഡൈനോസറുകളുടെ കാലത്ത് ജീവിച്ചിരുന്നു എന്നും 65 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ചു എന്നും ശാസ്ത്രലോകം വിധിയെഴുതിയത്. പിന്നീട് സൗത്ത് ആഫ്രിക്കയിലാണ് ഇവരെ വീണ്ടും ജീവനോടെ കണ്ടെത്തിയത്. എണ്ണത്തിൽ വളരെ കുറവായതുകൊണ്ടും കടലിന്റെ ഒരുപാട് ആഴങ്ങളിൽ ഏകദേശം 700 മീറ്ററിലധികം താഴ്ചയുള്ള ഗുഹകളിലാണ് ഇവർ താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ടുമാണ് ഇവരെ കണ്ടെത്താനും ഇവരെ പറ്റി കൂടുതൽ പഠിക്കാനും സാധിക്കാത്തത്. ഈ ലിസ്റ്റിൽ 9-ാം സ്ഥാനത്ത് ഡി വിൻഡൻസ് ഗോൾഡൻ മോൾ എന്ന കണ്ണില്ലാത്ത ചെറിയ ജീവികളാണ്. കണ്ടാൽ എലിയെ പോലെ തോന്നുന്ന ഇവയ്ക്ക് കണ്ണും പുറം ചെവിയുമൊന്നുമില്ല. പുറം ചെവി ഇല്ലെങ്കിലും ഇവർക്ക് കേൾക്കാനും ശബ്ദം തിരിച്ചറിയാനും സാധിക്കും. സൗത്ത് ആഫ്രിക്കൻ നേറ്റീവ് സ്പീഷീസുകളായ ഈ ജീവികൾ മണ്ണിനടിയിൽ മാളങ്ങൾ തുരന്ന് അതിനകത്ത് ജീവിക്കുന്നവരാണ്. ഇവരുടെ ആവാസ വ്യവസ്ഥ മൈനിങ് പോലുള്ള മനുഷ്യരുടെ ഇടപെടൽ കാരണം തകരുകയും പിന്നീട് 1937 ശേഷം ഇവരെ കാണാൻ പോലും ഇല്ലാതാവുകയുമായിരുന്നു. 2017 ഇവരെ വീണ്ടും കണ്ടു എന്ന വാർത്ത പടർന്നതോടെ 2021 ഈ ജീവികളെ ലൊക്കേറ്റ് ചെയ്യാൻ ശ്രമങ്ങൾ തുടങ്ങുകയും 2023 ഇവരെ കണ്ടെത്തുകയുമായിരുന്നു. സ്നിഫർ ഡോഗുകളെയെല്ലാം ഉപയോഗിച്ചായിരുന്നു അന്ന് ഇവരെ തിരഞ്ഞിരുന്നത്. ഇനി നമ്മുടെ ലിസ്റ്റിൽ 8-ാം സ്ഥാനത്ത് ഗോൾഡ്സ് മൗസ് ആണ്. ഓസ്ട്രേലിയൻ നേറ്റീവ് സ്പീഷീസുകളായ ഈ ജീവികളെ പെറ്റ് കീപ്പേഴ്സ് പല രാജ്യങ്ങളിലേക്കും കൊണ്ടുപോവുകയും ഇവരുടെ എണ്ണം വളരെ കുറയുകയും ചെയ്തു. കൂടാതെ ഇവരുടെ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചതും ഇവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് മറ്റു ഇൻവേസീവ് സ്പീഷീസുകളെ ആഡ് ചെയ്തതുമെല്ലാം ഇവരെ വംശനാശത്തിന്റെ വക്കിൽ വരെ എത്തിക്കുകയും ചെയ്തു. 1957 മുതൽ ഇവരെ സാധാരണ കണ്ടുവന്ന സ്ഥലങ്ങളിലൊന്നും കാണാതെ വന്നതോടെ ഇവർക്ക് വംശനാശം സംഭവിച്ചു എന്ന് കണക്കാക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് 2021 ഓസ്ട്രേലിയയിൽ തന്നെയുള്ള ഷാർക്ക് ബേ മൗസ് എന്ന സ്പീഷീസുകൾക്ക് ഗോൾഡ്സ് മൗസുമായി സാമ്യതയുണ്ടെന്ന് പറഞ്ഞ് നടത്തിയ DNA ടെസ്റ്റിൽ ഇത് രണ്ടും ഒന്ന് തന്നെയാണെന്ന് കണ്ടെത്തി. ഈ ലിസ്റ്റിൽ 7-ാം സ്ഥാനത്ത് ബർമുഡ പരൽ എന്ന കടൽ പക്ഷികളാണ്. മനുഷ്യരുടെ വേട്ടയാടലും മറ്റു ജീവികളുടെ അക്രമവും മൂലം 1620 തന്നെ ഇവർക്ക് വംശനാശം സംഭവിച്ചു എന്ന് കരുതിയതാണ്. പിന്നീട് 1951 ഒരു അഡൾട്ടായ ബർമുഡ പരൽ ഒരു ലൈറ്റ് ഹൗസിന്റെ മുകളിൽ പറന്നു വന്നിരിക്കുകയും ഇതറിഞ്ഞ Robert Murphy, Louis Moube, David Wingate എന്ന 3 ശാസ്ത്രജ്ഞർ ഈ പക്ഷികളുടെ 18 കൂടുകൾ കണ്ടെത്തുകയും ഡേവിഡ് വിൻഗേറ്റ് ഇവരെ രക്ഷിക്കാൻ തുനിഞ്ഞിറങ്ങുകയും ചെയ്തു. പിന്നീട് 2018 IUCN ലോകത്തിപ്പോൾ 198 കൂടുതൽ ബർമുഡ പരലുകളുടെ ജോഡികളുണ്ടെന്ന് സ്ഥിരീകരിച്ചു.
ഇനി ആറാം സ്ഥാനത്ത് റോഡ്രിഗസ് ഫ്ലൈയിങ് ഫോക്സുകളാണ്. മൊറേഷ്യൻ ദ്വീപുകളിൽ കണ്ടുവരുന്ന ഒരു വവ്വാൽ കൂട്ടമാണിവ. ഈ ദ്വീപിലെ വലിയൊരു പോളിനേറ്റേഴ്സ് ആണിവർ. ഇവരില്ലാതെയായാൽ ഈ ദ്വീപിന്റെ നിലനിൽപ്പിന് തന്നെ അതൊരു വെല്ലുവിളിയാവുമെന്നാണ് പറയുന്നത്. പക്ഷേ കാലാവസ്ഥയിലുണ്ടായ ചില മാറ്റങ്ങൾ കാരണം 1979 ആവുമ്പോഴേക്കും ഈ വവ്വാലുകളുടെ എണ്ണം വെറും 70ആയി കുറഞ്ഞു എന്ന് കണ്ടെത്തി. അതിനുശേഷം ജുറൈൽ Wild life കൺസർവേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ ഒരുപാട് മൃഗസംരക്ഷണ കേന്ദ്രങ്ങൾ ഇവരുടെ സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്തതോടെ 2016 കണക്കുകൾ പ്രകാരം ഏകദേശം 25,000-ലധികം റോഡ്രിഗസ് ഫ്ലൈയിങ് ഫോക്സുകൾ ലോകത്തുണ്ട്. നമ്മുടെ ലിസ്റ്റിൽ അടുത്തത് ഗാലപ്പോഗസ് ടോട്ടോയ്സുകളാണ്. ചാൾസ് ഡാർവിനിലൂടെ ലോകമറിഞ്ഞ ഒരു വർഗം ആമകളാണിവ. ഈ ഗാലപ്പോഗസ് ടോട്ടോയ്സുകൾ ഒരുപാട് സബ് സ്പീഷീസുകളുള്ള വലിയൊരു സ്പീഷീസ് ആമകളാണ്. ഇതിൽ രണ്ട് സബ് സ്പീഷീസുകൾക്ക് പൂർണ്ണമായും വംശനാശം സംഭവിക്കുകയും മറ്റുള്ളവരുടെ എണ്ണം ഗണ്യമായി കുറയുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവരെ തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. നാലാം സ്ഥാനത്ത് അമേരിക്കൻ ബൈസണുകളാണ്. 1700-കളിൽ അമേരിക്കയിൽ മില്യൺ കണക്കിനുണ്ടായിരുന്ന ഈ ജീവികളെ വേട്ടയാടി 1889 ആവുമ്പോഴേക്കും ഇവരുടെ എണ്ണം 1000-ൽ താഴെ എന്നുള്ള രീതിയിലേക്ക് ഇവരെ കൊന്നൊടുക്കിയിരുന്നു. പിന്നീട് IUCN മറ്റു സംഘടനകളും ഇടപെട്ട് വലിയ തോതിൽ കൺസർവേഷൻ പ്രൊജക്ടുകൾ തുടങ്ങിയാണ് ഇവരെ 2016 ആവുമ്പോഴേക്കും 13,000-ലധികം എന്ന രീതിയിലേക്ക് ഇവരുടെ എണ്ണം വർദ്ധിപ്പിച്ചത്. മൂന്നാം സ്ഥാനത്ത് നീലത്തിമിംഗലങ്ങളാണ്. മനുഷ്യർ വലിയ കപ്പലുകൾ നിർമ്മിച്ചതോടെ തിമിംഗലങ്ങളെ വേട്ടയാടാൻ തുടങ്ങി. ഏകദേശ കണക്കുകൾ പ്രകാരം 1930-നും 1931-നും ഇടയിൽ മാത്രം 30,000-ലധികം തിമിംഗലങ്ങളെയാണ് പിടികൂടിയത്. ഈ വേട്ടയാടൽ തുടരുകയും നീലത്തിമിംഗലങ്ങളെ വംശനാശത്തിന്റെ വക്കിലെത്തിക്കുകയും ചെയ്തു. 1955-ന്റെ തുടക്കത്തിൽ നീലത്തിമിംഗലങ്ങളെ സംരക്ഷിക്കാനും വേട്ടയാടുന്നത് തടയാനും ഇന്റർനാഷണൽ വെയിലിംഗ് കമ്മിറ്റി മുന്നോട്ട് വന്നതോടെ 1966-ഓടെ തിമിംഗല വേട്ട പൂർണ്ണമായും നിരോധിച്ചു. ഇവർ ഇന്നും ഒരു എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആണെങ്കിലും 2018-ഓടെ ഇവരുടെ എണ്ണം 15,000-ലധികം എന്ന രീതിയിലേക്ക് വർദ്ധിച്ചു എന്നും പറയപ്പെടുന്നു. നമ്മുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് ബാൾഡ് ഈഗിളുകളാണ്. ഒരു കാലത്ത് അമേരിക്കയിൽ നിറയെ ഉണ്ടായിരുന്ന ഈ പരുന്തുകൾ 1900-ന്റെ തുടക്കത്തോടെ ഇവരെ ഒട്ടും കാണാനില്ലാതെയാവുകയായിരുന്നു. പിന്നീട് 1930-ൽ ഇവർ വംശനാശ ഭീഷണിയിലാണ് സ്ഥിരീകരിക്കുകയും 1940-ഓടുകൂടി ഇവരെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ തുടങ്ങുകയും ചെയ്തു. എന്നാൽ 2018 ആവുമ്പോഴേക്കും ന്യൂയോർക്ക് സിറ്റിയിൽ മാത്രം ആയിരക്കണക്കിന് ബാൾഡ് ഈഗിളുകൾ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ഇവരെ എൻഡേഞ്ചേർഡ് സ്പീഷീസുകളുടെ കൂട്ടത്തിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. നമ്പർ 1 കാണുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്പർ 1 ജയന്റ് പാണ്ടകളാണ്. ലോകത്തിലെ ഏറ്റവും ക്യൂട്ടായ ജീവികളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ തീർച്ചയായും പാണ്ടകളുണ്ടാവും. മുള തിന്ന് ജീവിക്കുന്ന ഈ ജീവികൾക്ക് ഒറ്റ ദിവസം 20 കിലോയോളം ഭക്ഷണം ആവശ്യമാണ്. ഇവരുടെ ഹാബിറ്റേറ്റ് നശിച്ചു പോയതുകൊണ്ടും വേട്ടയാടലുകൊണ്ടും ഇവരുടെ ജനന നിരക്ക് വളരെ കുറവായതുകൊണ്ടും ചൈനയിൽ നടത്തിയ ഒരു പഠനത്തിൽ 1988-ൽ ജയന്റ് പാണ്ടകളുടെ എണ്ണം 1216 മാത്രമായി ചുരുങ്ങിയിരുന്നു. പിന്നീട് ഇവരെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ രൂപം കൊള്ളുകയും ഒരുപാട് പാണ്ട റിസർവ് സൂകൾ ഉണ്ടാക്കുകയും ചെയ്തു. 2016-ഓടെ IUCN പാണ്ടകളെ എൻഡേഞ്ചേർഡ് സ്പീഷീസുകളുടെ ലിസ്റ്റിൽ നിന്നും മാറ്റുകയും ചെയ്തു. ലോകത്ത് നിന്നും വംശനാശം സംഭവിച്ചു പോയ ഏതെങ്കിലും ഒരു ജീവിയെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്കൊരു ചാൻസ് കിട്ടിയാൽ നിങ്ങൾ ഏത് ജീവിയെ തിരഞ്ഞെടുക്കുമെന്ന് താഴെ കമന്റ് ചെയ്യൂ.